ഹലോ ഫ്രണ്ട്സ്, മലാപ്പറമ്പാണുള്ളത്. മലാപ്പറമ്പ് ഹൈവേയുടെ വീതി കൂട്ടുന്ന വർക്കും അതിൻ്റെ കൂടെ സർവീസ് റോഡിൻ്റെയൊക്കെ വർക്കും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൊത്തം പുതിയ മാറ്റങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക, കൂടെ ലൈക്കും നൽകുക. നാല് സൈഡിലെ സർവീസ് റോഡുകളിൽ ഒരു സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇതുവരെ തീർന്നിട്ടുള്ളത്. ആ സർവീസ് റോഡ് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് വെങ്ങളം വേങ്ങേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആ സർവീസ് റോഡിലൂടെ കയറി വരാം. ഹൈവേക്കായി മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് വടക്ക് ഭാഗത്ത് നടക്കുമ്പോൾ തെക്ക് ഭാഗത്ത് ബ്രിക്സ് വാൾ കെട്ടി സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. മണ്ണെടുത്ത് താഴ്ത്തുന്ന മണ്ണ് സർവീസ് റോഡിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. വടക്ക് ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നടക്കുകയാണ് ഇവിടെ. കോഴിക്കോട് ടൗൺ ഭാഗത്ത് നിന്ന് വയനാട് ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ ഫ്ലോറിക്കൽ ഹിൽസ് റോഡ് വഴി തിരിച്ചുവിട്ട് ഫ്ലോറിക്കൽ അണ്ടർപാസ് വഴി വന്ന് ഒന്ന് കറങ്ങി വേണം ഇപ്പോൾ ഹൈവേയിലേക്ക് കയറാൻ. വഴി തെറ്റാതിരിക്കാൻ മുഴുവൻ സമയവും പോലീസുകാരുടെയൊക്കെ സാന്നിധ്യം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇനിയും മണ്ണെടുത്ത് നീക്കാനുണ്ട് സർവീസ് റോഡിന് വേണ്ടി. നേരത്തെ താൽക്കാലികമായി വാഹനങ്ങൾ കടത്തിവിടാൻ ഉണ്ടാക്കിയ റോഡാണ്. ഇവിടെയൊക്കെ വീണ്ടും പൊളിക്കുകയാണ്.
ഓവർപാസിൻ്റെ തെക്ക് സൈഡിൽ ആറ് വരി വീതിയിൽ മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ബ്രിക്സ് വാൾ കെട്ടി സർവീസ് റോഡിൻ്റെ വർക്ക് അതിവേഗം തന്നെ നടക്കുകയാണ്. ഇവിടെ മുഴുവനായും ബ്രിക്സ് വാളല്ല, ഓവർപാസിനോട് ചേർന്ന് ബ്രിക്സ് വാളും പിന്നീട് കോൺക്രീറ്റ് മതിലുമാണ് കെട്ടിവരുന്നത്. അപ്പോൾ ഈ സൈഡിലൊക്കെ സർവീസ് റോഡിന് വേണ്ടി ഇനിയും മണ്ണെടുത്ത് മാറ്റുന്ന വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ആറ് വരിയുടെ ഹൈവേയിലാണ് മണ്ണെടുത്ത് മാറ്റിക്കഴിഞ്ഞത്. ഇനി ഇങ്ങോട്ട് ബ്രിക്സ് വാൾ, കോൺക്രീറ്റ് വാളൊക്കെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡിന് വേണ്ടി കുറേ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ പാച്ചാക്കിൽ ജംഗ്ഷൻ ആ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ സർവീസ് റോഡിന് വേണ്ടി വലിയ കുന്നുകൾ ഇടിച്ച് നിരത്തേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ വലിയ കുന്നാണ്. ആ സൈഡിലും അതുപോലെ തന്നെ കുന്നുണ്ട്. അവിടെ ഒരു ഇടുങ്ങിയ സർവീസ് റോഡാണ് ഉണ്ടാക്കി വെച്ചത്.
ഈ സൈഡിലെ സർവീസ് റോഡിൽ ടാറിങ്ങിൻ്റെ വർക്കാണ് നടക്കേണ്ടത്. കെ കെ സൈഡിലെ സർവീസ് റോഡിൽ ഇവിടെ ആദ്യഘട്ട ടാറിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ആണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം ആകുമ്പോഴേക്കും ഇതിലും നല്ല മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത്രയും സ്പീഡിലാണ് കെ എം സി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുഴപ്പാലങ്ങളുടെ വർക്കുകൾ മാറ്റിവെച്ചാൽ ഇവിടെയും ടോൾ പ്ലാസയുടെ അവിടെയും മാത്രമാണ് കെ എം സിക്ക് ഹൈവേയുടേതായ വർക്ക് തീർക്കാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലുള്ള എല്ലാ മെഷീനറീസും ആളുകളുമൊക്കെ ഇവിടെ കൂടുതലായും കിട്ടുന്നുണ്ട്. മെയ് മാസത്തോടെ മലാപ്പറമ്പിലെ മുഴുവൻ വർക്കും തീരുമെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്തായാലും ഇവിടങ്ങളിലെ സർവീസ് റോഡിൻ്റെയൊക്കെ അവസ്ഥ മുഴുവൻ വർക്ക് കഴിഞ്ഞാലേ പറയാൻ സാധിക്കുകയുള്ളൂ. സർവീസ് റോഡിന് വേണ്ട വീതിയില്ലെന്ന പരാതിയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായി തിരുത്തരുക. കൂടുതൽ എൻ എച്ച് അറുപത്താറ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.